മാസ്റ്റേഴ്സ് നമസ്കാരം. ബഹുമാനപ്പെട്ട ജഡ്ജസ്, പ്രിൻസിപ്പാൾ, ടീച്ചേഴ്സ്, പിന്നെ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി, നിങ്ങളുമായി ഇന്ന് ചർച്ച ചെയ്യാൻ കിട്ടിയിരിക്കുന്ന വിഷയമാണ് എന്റെ മാതൃഭാഷ. എന്താണ് മാതൃഭാഷ? ഒരു കൊച്ചു കുഞ്ഞിന്റെ ചുണ്ടിൽ അമ്മിഞ്ഞ പാലിനെ പാലം ചെയ്യുന്ന ഒന്നാണ് അമ്മയാവുന്ന മാതൃഭാഷ. മറ്റു ഭാഷകൾ കേവലം ദാസിയും മത്തേന് വെച്ചമ്മതൻ ഭാഷത എന്നീ കവിത നിങ്ങൾ കേട്ടിട്ടില്ലേ? മലയാളത്തിന്റെ മഹാകവി ശ്രീ വള്ളത്തോൾ എഴുതിയ വരികളാണിത്. മലയാളമാണ് നമ്മുടെ മാതൃഭാഷ. ഈ മലയാള ഭാഷയെ പെറ്റമ്മയോട് ഉപമിച്ചിരിക്കുകയാണ് മഹാകവി. ചിന്തയുടെ മാധ്യമമാണ് ഭാഷ. വിദ്യാഭ്യാസത്തിന്റെ മാധ്യമം ഭാഷ തന്നെയാണ്. ഇന്ന് നമ്മളിൽ പലരും എനിക്ക് മലയാളം അറിയില്ല എന്ന് ഗമയോടെ പറയാറുണ്ട്. എന്നാൽ അങ്ങനെ പറയുന്ന മനുഷ്യ, നീ ഒന്ന് മാത്രം ഓർക്കുക, നിന്റെ പെറ്റമ്മയും രാജ്യത്തിൽ പാരമ്പര്യത്തിനെയുമാണ് നീ തള്ളിക്കളയുന്നത്. സ്വന്തം പെറ്റമ്മയാവുന്ന ഭാഷയെ തള്ളിക്കളഞ്ഞിട്ട് നീ ഏത് ഭാഷയെ മാഹാത്മ്യമാണ് നീ വർണ്ണിക്കാൻ ആഗ്രഹിക്കുന്നത്? മലയാളം അറിയാത്ത മലയാളി മലയാളിക്ക് തന്നെ അപമാനമാണ്. 12-ാം നൂറ്റാണ്ടിൽ പ്രത്യേക ഭാഷ എന്ന നിലയിലും സാഹിത്യ ഭാഷ എന്ന നിലയിലും മലയാളം രൂപപ്പെടുകയും ശ്രദ്ധ നേടുകയും ചെയ്തു. മലയാള ഭാഷ കൈരളി എന്നും അറിയപ്പെടാറുണ്ട്. കേരളം നമ്മുടെ നാടാണ്, കേരം തിങ്ങും നാടാണ്, കേളി മികച്ചൊരു നാടാണ്, കേരളി എന്നും ഒന്നാണ്. ഈ പാട്ടിലെ പോലെ കേളി മികച്ച നാടായതുകൊണ്ടാണ് കേരളത്തിന്റെ മാതൃഭാഷയായ മലയാളം കൈരളി എന്നും അറിയപ്പെടുന്നത്. ഇന്ന് നമ്മുടെ മാതൃഭാഷ മരണമൊഴികൾ മന്ത്രിക്കുകയാണ്. പുതിയ തലമുറയെ പെറ്റമ്മയുടെ മുലപ്പാൽ നുണയാൻ അനുവദിക്കാതെ മറ്റു ഭാഷയുടെ പിന്നാലെ ഓടാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ചുറ്റിനുമുള്ളത്. എങ്ങോട്ടാണ് നമ്മൾ യാത്ര? പാരമ്പര്യ സ്വത്തായ താലിയോല പോലുള്ളവ മൊബൈലിന്റെയും ഇന്റർനെറ്റിന്റെയും മുമ്പിൽ അടിയറ പറയുന്നത് പോലെ മലയാള ഭാഷ ഇംഗ്ലീഷ് ഭാഷയുടെ മുമ്പിൽ അടിയറ പറയേണ്ട അവസ്ഥയായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന്. മലയാളം നമ്മുടെ അഭിമാനമാണ്. അത് തലമുറ തലമുറ കൈമാറിക്കൊണ്ട് വന്നിരുന്ന ജീവന്റെ സ്വത്താണ്. അനുഭവത്തിന്റെയും വേർപ്പിന്റെയും ത്യാഗത്തിന്റെയും ചോരയുടെയും ഒക്കെ ഫലമാണ് മലയാളമാകുന്ന ഭാഷ. ഒരു മലയാളിക്കും മലയാള ഭാഷയില്ല എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ വരികൾ നമ്മുടെ സമൂഹത്തെ ചൂണ്ടിക്കാണിക്കും. ഇന്നത്തെ അവസ്ഥ കുഞ്ഞുണ്ണി മാഷ് നേരത്തെ മനസ്സിലാക്കിയെന്ന് വേണം നാം കരുതാൻ. മാറുന്ന ശൈലിക്കൊപ്പം അമ്മതൻ ഭാഷയെ മറക്കാതെ കുഞ്ഞുണ്ണി മാഷ് പാടിയതുപോലെ 56 അക്ഷരമല്ല എന്റെ മലയാളം, 51 അക്ഷരവുമല്ല മലയാളമെന്ന് നാലക്ഷരവുമല്ല, അമ്മെന്നൊരക്ഷരമാണ് മണ്ണെന്നൊറ്റൊരക്ഷരമാണ് എന്റെ മലയാളം എന്ന തിരിച്ചറിവ് നാം ഓരോ മലയാളിക്കും ഉണ്ടാകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.